മലപ്പുറം ജില്ലയിൽ നിന്ന് ഏക സർപ്പ വളണ്ടിയർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കി താനൂർ അഞ്ചുടി സ്വദേശി ഇ പി അബ്ദുൾ സലാം. ഒട്ടേറെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സജീവ പ്രവർത്തനം നടത്തുന്ന ആൾ കൂടിയാണ് സലാം അഞ്ചുടി. മലപ്പുറം ജില്ലയിലെ മികച്ച സർപ്പ വളണ്ടിയർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കി താനൂർ അഞ്ചുടി സ്വദേശി ഇ പി അബ്ദുസലാം. സർപ്പദിനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സർപ്പ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശശീന്ദ്രനിൽ നിന്നും മൊമന്റോയും സർട്ടിഫിക്കറ്റും അബ്ദുസലാം ഏറ്റുവാങ്ങി.
പാമ്പുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണം എന്നീ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മികച്ച സന്നദ്ധ സേവനം നടത്തുന്നവർക്ക്, കേരളത്തിലെ ഓരോ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മികച്ച സർപ്പ വോളണ്ടിയർക്കുള്ള വനംവകുപ്പിന്റെ അനുമോദനം അർപ്പിക്കുന്നതിനായി ബഹുമാന്യനായ വനമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വനമിത്ര പുരസ്കാരം പു- വനമിത്ര ഏറ്റുവാങ്ങുന്നതിനായി മലപ്പുറം അബ്ദുൽ സലാം E P, Kozhikode Ahammadul Kabir P, Wayanad Shafeeq C.
Taluk ദുരന്ത നിവാരണ സേന T D R F Tirur taluk volunteer captain കൂടിയാണ് സലാം അഞ്ചുടി. അനിമൽ റെസ്ക്യൂ രംഗത്തും മറ്റ് ജീവകാരുണ്യ മേഖലയിലും വലിയ സേവനമാണ് ടി ഡി ആർ എഫ് വളണ്ടിയറായ സലാം അഞ്ചുടി നിർവഹിച്ചു വരുന്നത്. News ninety nine Tanur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.